ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബാലി ചാമ്പയുടെ ഒരു വിളവെടുപ്പാട്ടോ. അതായത് നോക്കിയേ, തായ്ലൻഡ് വെറൈറ്റിയാണ് ഈ ബാലി ചാമ്പ. ഇതേപോലെ കൊലകൊലയായിട്ട് നിറയെ ഉണ്ടാവും, നല്ല സൈസിലൊക്കെ ഉണ്ടാവുന്ന ഒരു ചാമ്പയാട്ടോ. അതേപോലെ ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ചാമ്പയാണ് ബാലി ചാമ്പ. ഇത് നമുക്കൊരു ജസ്റ്റ് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലോ ഒക്കെ വെച്ച് വളർത്താവുന്നതാണ്. പെട്ടെന്ന് കായ്ക്കും, നല്ല രീതിയിൽ ഫലം ചെയ്യും. അപ്പൊ നമ്മുടെ ഒരു വിളവെടുപ്പാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ബാലി ചാമ്പ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് വിളവെടുക്കാൻ പോവാട്ടാ. ഇതേപോലെ കണ്ട കൊല കൊലയായിട്ടുണ്ടാവും. ഞാൻ കുറേയൊക്കെ ഇവിടെ കവറിലാണ് ഇട്ട് നിർത്തിയിരുന്നത്. എന്നാലേ നമുക്കത് ക്ലിയറൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. നല്ല വവ്വാലോ അതും കൊണ്ടുപോകാണ്ട് നല്ല രീതിയിൽ കിട്ടണേ. നമ്മൾ കണ്ട ഇതേപോലെ കവറൊക്കെ ഇട്ട് നിർത്തിയതാണ്. ഞാൻ കവർ അഴിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു കൊല നോക്കിയേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. നോക്കിയേ കണ്ടാ, ഇതേപോലെ ഫ്രൂട്ട് ബാഗ് ഇട്ടിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇത് പറഞ്ഞാൽ നമുക്ക് അഴിച്ച് കാണിച്ചു തരാം. ഇത് നമുക്കിത് അഴിക്കാം. ഇത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ കണ്ടാ, സൂപ്പറായിട്ടില്ലേ? നമ്മുടെ ഈ ബാലി ചാമ്പ ഇപ്പോൾ നമ്മളിന്ന് മൊത്തം പൊട്ടിച്ചു കൂട്ടാ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ വെച്ചിരിക്കുന്നത് ഒരു വലിയ ഡ്രമ്മിനെ മുറിച്ചിട്ട് രണ്ടാക്കിയിട്ട് അതിൽ രണ്ട് കട ചാമ്പ വെച്ചിട്ടുണ്ട്. ഒന്ന് ബാലി ചാമ്പയും ഒന്ന് ഗ്രീൻ ചാമ്പയും. ഇത് നോക്കിയാൽ നിങ്ങൾ ഗ്രീൻ ചാമ്പയും നമുക്ക് നല്ല രീതിയിൽ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാൽ ഗ്രീൻ ചാമ്പയും കൂടി നമുക്ക് വിളവെടുക്കാം. ഈ ഒരു കൊല നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ രണ്ടിൻ്റെയും കൂടി ഞാൻ ടേസ്റ്റ് പറയാം. ഗ്രീൻ ചാമ്പി നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് മൊത്തം കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് ഒരൊറ്റ ഡ്രമ്മിലത്തെ വിളവെടുപ്പാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇതാണ് നല്ല സൈസിൽ നല്ല രസമായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാ കണ്ട, ഒരു കേടോ ഒരു പ്രശ്നങ്ങളോ ഇല്ലാണ്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇടയ്ക്ക് മഴ പെയ്തിട്ട് പോലും ഇത് നല്ല മധുരത്തിലാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. നല്ല മധുരം ഉണ്ട്. അതുപോലെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്. അടിപൊളി ചാമ്പയാട്ടോ ഈ ബാലി. അടുത്തത് നമുക്ക് ഗ്രീൻ ചാമ്പ കേട്ടോ. ഗ്രീൻ ചാമ്പ നമുക്ക് ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ട്. ഞാനൊക്കെ കവറിട്ട് നിർത്തിയേക്കാണ്. ഒരു ട്രിപ്പൊക്കെ ഉണ്ടായി നമ്മൾ പൊട്ടിച്ച് കഴിച്ചതാണ് ഇതൊക്കെ കേട്ടോ. ഗ്രീൻ ചാമ്പ. ഈ ഗ്രീൻ ചാമ്പ നമ്മളെങ്ങനെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കളറായിട്ട് ഇങ്ങനെ ഒരു റെഡ് കളർ അതിൻ്റെ തുമ്പത്തൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂത്തുന്നർത്ഥം. അപ്പോൾ പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. ഈ ഗ്രീൻ ചാമ്പയുടെ ഉള്ളിൽ കുരുണ്ട് കേട്ടോ, ചെറിയ സീഡൊക്കെ ഉണ്ട് കണ്ട. അത്രയ്ക്ക് ടേസ്റ്റ് പോരാട്ടാ ഗ്രീൻ ചാമ്പ. നമ്മൾ ബാലി കഴിച്ച ഒരു ടേസ്റ്റിലൊന്നും ഗ്രീൻ ചാമ്പ വരുന്നില്ല. പിന്നെ ഈ ഗ്രീൻ ചാമ്പ നമ്മൾ ഗ്രീൻ ചാമ്പ ചോദിച്ച് വാങ്ങി വെച്ചിട്ടുള്ളതെന്നല്ല കേട്ടോ. നമ്മൾ വേറെ തായ്ലൻഡ് വെറൈറ്റികളൊക്കെ ചോദിച്ച് വാങ്ങിയാൽ നേഴ്സറിക്കാർ തന്നിട്ട് മാറിപ്പോയിട്ടുള്ളതാണ്. അവർക്ക് തന്നെ അറിയില്ലായിരിക്കും. ഈ ഒരു ഭാഗത്ത് നമ്മൾ വെച്ചിട്ടുള്ള ഏകദേശം ഒരു 5-10 ചാമ്പയിൽ മൂന്നെണ്ണം ഗ്രീൻ ചാമ്പയാണ്. ഗ്രീൻ ചാമ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ ഒരെണ്ണം ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ മൂന്നെണ്ണം ഉണ്ടായി വന്നപ്പോൾ ഗ്രീൻ ചാമ്പയാണ്. അപ്പോൾ ഗ്രീൻ ചാമ്പ വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
കാണാൻ ഒരു ഗ്രീൻ കളറിൽ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്ക് ഗ്രീൻ ചാമ്പ ഉണ്ടെന്നൊക്കെ പറയാം, അത്രേ ഉള്ളൂ. എനിക്ക് തീരെ അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഇത് നമ്മുടെ അടുത്തൊരു ഗ്രീൻ ചാമ്പയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ 3 ഗ്രീൻ ചാമ്പ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ചാമ്പയ്ക്ക് എങ്ങനെ ടേസ്റ്റ് നോട്ട്, ഇത് മൂത്ത് കൂട്ടാതെ. അപ്പോൾ അത് കഴിച്ചപ്പോൾ തീരെ എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല. കുരുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കറുത്ത കുരുവായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ കറുത്തിട്ടില്ല, അതേ വെളുത്ത കുരു. അപ്പോൾ മൂത്ത് വരണുള്ളൂ എന്നാവും അതിൻ്റെ അർത്ഥം. നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം, ഇതിനങ്ങനെ ടേസ്റ്റ് മാറ്റേണ്ടത്. ഇതിന് കുറച്ച് പുളിയുണ്ട്, മധുരമൊന്നുമില്ല, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ നിൽക്കുന്നത് അടുത്തത് നമുക്ക് ബെൽച്ചാമ്പ കേട്ടോ. അതെ, ബെൽച്ചാമ്പ മൂത്തിട്ടില്ല, കവറിട്ട് വെച്ചേക്ക് തന്നെയാണ്. പക്ഷേ ബെൽച്ചാമ്പ നല്ല മധുരം ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ ഉണ്ടായി കിട്ടിയതാണ്, അത് നല്ല മധുരമൊക്കെ ഉണ്ട്. ബെൽച്ചാമ്പ കുഴപ്പമില്ല, ബാലി കുഴപ്പമില്ല. ദൽഹരി നമുക്ക് ഉള്ളിലുണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷെ അതിൽ മൂത്തത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പൊട്ടിച്ച് കാണിക്കാൻ ചെറുതുള്ളൂ, അപ്പോൾ അത് പൊട്ടിച്ച ടേസ്റ്റ് പറയാൻ പറ്റില്ലോ. ഡൽഹരിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാട്ടോ നമ്മുടെ സീഡ്ലെസ് ചാമ്പ. ഈ സീഡ്ലെസ് ചാമ്പ 2-3 ട്രിപ്പ് ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടായി. സഞ്ചി കണക്കിന് അത് നിന്ന് പൊട്ടിച്ച് കൂട്ടിയത്. അതും നല്ല ടേസ്റ്റാട്ടോ, കുരുവൊന്നും ഇല്ലാണ്ട് നല്ല റെഡ് കളറായി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറയുകയാണെങ്കിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഈ സീഡ്ലെസ് ചാമ്പ ഒരു തയ്യൊക്കെ മേടിച്ച് വെച്ചാൽ മതി, നമുക്ക് ആവശ്യം പോലെ ചാമ്പക്കായ കഴിക്കാം. ഈ കാണുന്നതാട്ടാ ഞങ്ങളുടെ Keledang. അപ്പോൾ ഈ കെൽഡാങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് ഇട്ടിരുന്നു, നമ്മുടെ വീട്ടിൽ കാച്ചു എന്ന് പറഞ്ഞിട്ട്. ഏകദേശം തൈ വെച്ച് 2 വർഷം കൊണ്ട് കാച്ച ഒരു കെൽഡാങ്ങാണിത്, നിലത്താണ് കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ Keledang കാച്ചപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Keledang നമുക്ക് ഉണ്ടായി കിട്ടിയാൽ നമുക്ക് ശരിക്കും ആഞ്ഞിലിച്ചക്ക, അത് ഇത്രയും ചെറിയ നമുക്ക് ആഞ്ഞിലിച്ചക്ക ഉണ്ടാവണമെങ്കിൽ വലുതാവണം, പ്ലാവൊക്കെ വലുതായിട്ടൊക്കെ ഉണ്ടാവും. ഇത് 2 വർഷം കൊണ്ട് ഇങ്ങനെ ഉണ്ടായപ്പോൾ നമ്മൾ സന്തോഷിച്ചു. അപ്പോൾ അത് പിടിച്ച് അന്ന് ഉണ്ടായപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, അത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിരുന്നത്. പക്ഷേ നമുക്ക് അന്ന് Keledang ഉണ്ടായപ്പോൾ ഈ ഏകദേശം ഈ ഒരു സൈസ്, ഇപ്പോൾ കാണുന്ന സൈസ്, അതായത് ഒരു മച്ചിങ്ങേര വലിപ്പമാകുമ്പോൾ കൊഴിഞ്ഞു പോവായി ഉണ്ടായി, എല്ലാം കൊഴിഞ്ഞു പോയി. ഇതാണെങ്കിൽ നിറച്ച് കൊമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടി ഒരു കൊമ്പാക്കിയതാ. അതിനുശേഷം ഇത് വീണ്ടും ഇതേപോലെ തന്നെ ഉണ്ടായി, അതും കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടായിട്ട് ഏകദേശം ഒരു മച്ചിങ്ങേര വലിപ്പം വരിക, കൊഴിഞ്ഞു പോവുക. അപ്പോൾ കെൽഡാങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പേര് എന്നോട് ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിക്കുന്നത് എന്തായി Keledang, എന്തായി Keledang, എല്ലാവർക്കും മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നു Keledang മേടിച്ച് വെക്കണ്ട, എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് പിടിച്ച് കിട്ടും തോന്നുന്നില്ലേ. നമ്മൾ പറ്റാവുന്ന വളങ്ങളും പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് അത് പിടിച്ച് കിട്ടണ ഒരു വഴിയും കാണാൻ ഇപ്പോഴും ഇത് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സൈസായി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആരെങ്കിലും Keledang പിടിച്ച് അത് വലുതായി പഴുത്ത് കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പറയുകയോ കാണിക്കുകയോ ചെയ്യാട്ടാ. ഇനി എൻ്റെ അനുഭവം വെച്ചിട്ട് ഇതാണ്. അപ്പം ഞാനിത് വെട്ടിക്കളയണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് വന്നിരിക്കണേ. കാരണം നമുക്ക് ഇത്രയും സ്ഥലം കളയാനില്ല. കണ്ടാ ഈ ഒരു സ്ഥലത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു നമ്മുടെ വിയറ്റ്നാം സൂപ്പർ അലിയുടെ ഏതെങ്കിലും ഒരു പ്ലാവ് വെച്ചാൽ മതി, ആവശ്യം പോലെ ചക്ക കിട്ടും. അതാണ് ഇപ്പം എൻ്റെ അനുഭവം എനിക്കിവിടെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ Keledang അത്ര സക്സസ് അല്ല. അപ്പോൾ ആരും ഇനി അത് വെക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറയില്ല, നല്ലതാണ്.